ഹർഷൻ, കുറേ ദിവസമായിട്ട് കേട്ടുവരുന്നൊരു വാർത്തയായിരുന്നു ഉണ്ണിമുകുന്ദന്റെ ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ ഒരാളെ കയറി വീട്ടില് സ്വന്തം മാനേജറിനെ തന്നെ വീട്ടിൽ കയറി ഉപദ്രവിച്ചു, അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ വയലൻസ് എന്ന് പറയുന്നത് സ്വന്തം ജീവിതത്തിലേക്ക് എടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ പല രീതിയിൽ ഈ ഒരു സോഷ്യൽ മീഡിയയിലാണെങ്കിലും മൊത്തത്തിൽ ഉണ്ണിമുകുന്ദനെ ഹരാസ് ചെയ്യുന്ന ഒരു രീതിയിലേക്കായിരുന്നു പോയത്. അപ്പോ അതിനെതിരെ എല്ലാം ഇപ്പൊ പ്രതികരിച്ചിരിക്കുകയാണ്. ഉണ്ണിമുകുന്ദൻ പ്രസ് മീറ്റിൽ വന്നിരിക്കുകയാണ്, മാധ്യമങ്ങളെ കണ്ടിരിക്കുകയാണ്. എല്ലാത്തിനുമുള്ള അല്ലെങ്കിൽ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരവുമായി ഉണ്ണിമുകുന്ദൻ എല്ലാ മാധ്യമങ്ങളെയും കണ്ടു, എല്ലാ ഉത്തരങ്ങളും പറഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഉണ്ണിമുകുന്ദൻ ഈ ഒരു പ്രസ് മീറ്റിലൂടെ നമ്മുടെ ജനങ്ങളോട് അല്ലെങ്കിൽ സ്വന്തം പ്രേക്ഷകരോടായിട്ട് പറയുന്നത്?
നമുക്കറിയാം, ഉണ്ണിമുകുന്ദന്റെ പല സിനിമകളും ഓരോ സിനിമ ഇറങ്ങുമ്പോഴും ഇദ്ദേഹം എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് തന്നെ മാധ്യമങ്ങളുടെ ചർച്ചാ വിഷയമായി മാറുന്നുണ്ട്. ഇപ്പോൾ അതിനിപ്പോ ചിലപ്പോൾ നല്ല രീതിയിലായിരിക്കും, ചിലപ്പോൾ മോശം രീതിയിലായിരിക്കും. മിക്കവാറും മോശം ഇതേപോലെ ടെമ്പറായിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിൽ പ്രതികരണങ്ങൾ കാരണം ഇയാൾ ഏറിൽ പോകുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊന്ന് തന്നെയായിട്ടാണ് നമ്മൾ ഇത് ആദ്യം കണ്ടിരുന്നതെങ്കിലും പിന്നീടാണ് ഇതിന്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ ഇത് വളരെ രൂക്ഷമായ ഒരു രീതിയിലേക്ക് മാറുന്നു എന്നുള്ള സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കിയത്. ഇപ്പൊ നമുക്കറിയാം, ഈ പറയുന്ന ഈ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ചയാവുന്നത് ഇപ്പൊ ടൊവിനോ തോമസിന്റെ നരിവേട്ട എന്ന് പറയുന്ന സിനിമയിൽ ആ ഒരു സിനിമയെ കുറിച്ച് പുകഴ്ത്തിക്കൊണ്ട് ഉണ്ണിമുകുന്ദന്റെ മുൻ മാനേജറായിരുന്ന വിപിൻ കുമാർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നതിനെ ചൊല്ലിയും അല്ലെങ്കിൽ അതിനുശേഷം ഇദ്ദേഹത്തോട് ഉണ്ണിമുകുന്ദൻ സംസാരിച്ച രീതി, ഇതൊക്കെയാണ് ആദ്യം ചർച്ചാ വിഷയമായിട്ട് വന്നത്. പക്ഷെ ഇന്നിപ്പോ പ്രസ് മീറ്റിൽ ഉണ്ണിമുകുന്ദൻ പ്രസ് മീറ്റ് വിളിച്ചതിന് ശേഷം അദ്ദേഹം തുറന്നു പറഞ്ഞൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഉണ്ണിമുകുന്ദനെ ഒരു സ്ത്രീ വിളിക്കുകയും ഒരു പരാതി പറയുകയുണ്ടായിരുന്നു രണ്ട് വ്യക്തികളെ കുറിച്ചിട്ട്. അതിലൊരാൾ ഈ വിപിൻ കുമാർ ആയിരുന്നു. ഇദ്ദേഹം ഇതിനെക്കുറിച്ച് ചോദിക്കുകയും അല്ലെങ്കിൽ അയാളോട് സംസാരിക്കുകയും ചെയ്തതിന് പിന്നാലെയായിട്ടാണ് ഈ പറയുന്ന വിപിൻ മുൻ മാനേജർ ഉണ്ണിമുകുന്ദനെതിരെ പ്രവർത്തിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്നതിലുപരി ഉണ്ണിമുകുന്ദൻ പറഞ്ഞത് ഈ ഒരു കേസ് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ണിമുകുന്ദനെതിരെ ഇങ്ങനെ ഒരു കള്ളക്കേസ് ചുമത്തിയതെന്നാണ്. അപ്പം ഈ വിപിൻ കുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇയാളെ വീട്ടിൽ നിന്നും വിളിച്ച് കാർ പാർക്കിങ്ങിൽ വിളിച്ചു വരുത്തി അതിനുശേഷം അവിടെ മർദ്ദിച്ചു എന്ന് പറയുന്നുണ്ട്. കൂളിംഗ് ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ചു എന്ന് പറയുന്നുണ്ട്. ഉണ്ണിമുകുന്ദൻ അക്സെപ്റ്റ് ചെയ്തൊരു കാര്യം കൂളിംഗ് ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ചു എന്നുള്ള നേരെ തന്നെയാണ്, പക്ഷെ ശാരീരികമായി മർദ്ദിച്ചിട്ടില്ലെന്ന്. ഈ പറയുന്ന പോലീസ് അറസ്റ്റ് ചെയ്തതിന് ശേഷം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ നമുക്കത് മനസ്സിലായതാണ് ഉണ്ണിമുകുന്ദൻ ഗ്ലാസ് പൊട്ടിച്ചെന്നുള്ള നേരെ തന്നെ, പക്ഷെ ശാരീരികമായി മർദ്ദനമൊന്നും അദ്ദേഹത്തിന് നൽകിയിട്ടില്ല എന്നുള്ളത്. പിന്നെ ഉണ്ണിമുകുന്ദൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഉണ്ണിമുകുന്ദനെ തകർക്കാൻ വേണ്ടി സിനിമാ മേഖലയിൽ തന്നെ പലരും പ്രവർത്തിക്കുന്നുണ്ട്. ഈ പറയുന്ന ആളുകൾ ഇതിന് ഈ ഒരു വിപിൻ കുമാർ എന്ന് പറയുന്ന മുൻ മാനേജറെ ഒരു കരുവാക്കി അല്ലെങ്കിൽ ഒരു ആയുധമാക്കി മാറ്റി ആൾക്കെതിരെ പ്രവർത്തിക്കുകയാണ് എന്നാണ് ഉണ്ണിമുകുന്ദൻ പറയുന്നത്.
ഇതിന് ഉത്തമ ഉദാഹരണമാണ് ഉണ്ണിമുകുന്ദന്റെ ഒരു ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഒരു വളർച്ച, അല്ലെങ്കിൽ ആ ഒരു ഘട്ടം ചിന്തിക്കുന്ന, അല്ലെങ്കിൽ അത് നോക്കി കാണുന്ന എല്ലാവർക്കും നിരീക്ഷകർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഉണ്ണിമുകുന്ദന്റെ പല സിനിമകളും സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്യാപ്പുകൾ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ ഓരോ നല്ല കഥാപാത്രം വന്നു, അത് ജനങ്ങളൊക്കെ സ്വീകരിക്കപ്പെട്ടു, വലിയൊരു ഹൈപ്പ് കിട്ടുന്നതിന്റെ ഇടയ്ക്ക് ഭയങ്കര ഒരു ഗ്യാപ്പ് ഉണ്ടാവും. അതിന്റെ ഇടയിൽ ഈ പറയുന്ന രീതിയിൽ ഒന്ന് രണ്ട് സിനിമകളൊക്കെ ഫ്ലോപ്പ് ആവുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഈ നല്ല ഹൈപ്പ് കിട്ടുന്ന ആ ഒരു ജനങ്ങൾ സ്വീകരിച്ച ലെവൽ ഓഫ് ഒരു കഥാപാത്രങ്ങളോ ആ ഒരു ലെവൽ ഓഫ് ഒന്നും ഉണ്ണിമുകുന്ദന് കിട്ടുന്നില്ലതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിനുശേഷം മേപ്പടിയാനാണെങ്കിലും അതിന് മാളികപ്പുറമാണെങ്കിലും ഉണ്ണിമുകുന്ദന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാർക്കോയ്ക്ക് മുമ്പ് മാളികപ്പുറമായിരുന്നു വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിട്ടുള്ളത്.
ശ്രദ്ധ നേടിയ സിനിമ
അപ്പൊ ആ രീതിയിൽ ഭയങ്കര വിവാദങ്ങളായിട്ടുണ്ട്. അതിനുശേഷം മാർക്കോയിലുള്ള വയലൻസിനെ പറ്റി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഇടയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞു വെക്കുന്നുണ്ട്, നല്ല കഥാപാത്രങ്ങളെ കൊടുക്കാൻ തോന്നി അല്ലെങ്കിൽ സിനിമ വിജയിക്കുമെന്ന് തോന്നിയാൽ മാത്രമേ ഇവർക്കൊക്കെ കഥാപാത്രങ്ങളെ കൊടുക്കുള്ളൂ എന്ന രീതിയിലേക്ക്. അപ്പോൾ തന്നെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട് നിവിൻ പോളിയെ പറ്റി. കാരണം പലപ്പോഴും പലരും ഈ ഒരു നിവിൻ പോളി ഈ ഒരു ഇഷ്യൂലേക്ക് അല്ലെങ്കിൽ ഇതുമായിട്ട് സംബന്ധിച്ച് പറയുന്നൊരു കാര്യം, ഇതിനു മുമ്പ് ഒരു പ്രസ് മീറ്റ് നമ്മൾ കണ്ടിട്ടുള്ളത് നിവിൻ പോളിയുടെ ആയിരുന്നു.
കണക്ട് ചെയ്ത് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്.
അത് പക്ഷേ ഇതുമായിട്ടൊരു ബന്ധമില്ല, മീറ്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് പേർക്കെതിരെ ഒരുപാട് പരാതികളൊക്കെ വന്നതിന് ശേഷം പെട്ടെന്ന് മുട്ടിമുളച്ചതായിരുന്നു നിവിൻ പോളിക്കെതിരെ വന്നത്.
നിവിൻ പോളിക്കെതിരെ ഒരു പരാതി. ആരും പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരുന്നു നിവിൻ പോളി എന്നുള്ള താരത്തിനെതിരെ ഇങ്ങനെ ഒരു പരാതി വന്നത്.
അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനത്തെ കേസുകളൊക്കെ വരുമ്പോൾ ആരും മിണ്ടാതെ ഡയറക്ടർ കോർട്ടിൽ പോകുന്ന രീതിയായിരുന്നു അതിനകത്ത് പലരും സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ആരും ഡയറക്റ്റ് വന്ന് പ്രസ് മീറ്റിനകത്ത് ആർക്കൊക്കെതിരെയാണോ ഈ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവരാരും വന്ന് പ്രതികരിച്ചിട്ടില്ല. പക്ഷെ നിവിൻ പോളി ഉടനെ ഡയറക്റ്റായിട്ട് വന്ന് പ്രസ് മീറ്റിലിരിക്കുകയും അദ്ദേഹം കൃത്യമായിട്ട് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പറയുകയും ചെയ്തു. അതേപോലെ തന്നെ ഒരു ഫിലിമിൽ ഗ്യാപ്പ് വന്നിട്ടുള്ള ആൾ തന്നെയായിരുന്നു നിവിൻ പോളി എന്ന് പറയുന്നത്. ഒരുപാട് ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ ചെയ്യും, പക്ഷെ ഇടയ്ക്ക് എവിടേക്കോ ഒരു ഗ്യാപ്പ് വരിക അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇയാൾക്ക് നല്ല രീതിയിൽ ഒരു കഥാപാത്രം കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു വെക്കുന്നത് എഴുത്തുകാരൻ ഇവരെ വേണ്ട, അല്ലെങ്കിൽ നല്ല സിനിമ അല്ലെങ്കിൽ ഈ ഒരു സിനിമ വിജയിക്കുന്ന ആൾക്കാരെ മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ എന്ന് പറയുമ്പോഴും ഇതിന്റെ അകത്ത് ഒരു വമ്പൻ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അതെ,
ഇവരൊന്നും ഈ ഒരു താരപദവിയിലേക്ക് വരരുത്, ഇവരൊക്കെ സിനിമയുടെ അങ്ങേയറ്റം മുകളിലേക്ക് മോളിവുഡിന്റെ താരരാജാക്കന്മാരാകരുത് എന്ന് പറയുന്ന വമ്പന്മാർ പലരും ഉണ്ട്. ഈ ഒരു ഉണ്ണിമുകുന്ദന്റെ വിഷയം എടുക്കുകയാണെങ്കിൽ തന്നെ ഇപ്പൊ ഇങ്ങനെ ഒന്ന് അടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോ ഇയാളെ സംബന്ധിച്ച് വെറുതെ ഒരാളും പ്രൊവോക്ഡ് ആവില്ല, അതൊന്നാമത്തെ കാര്യം.
പക്ഷെ നമുക്കറിയാം ഈ വാർത്ത ഇറങ്ങിയ സമയത്ത് വിപിൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഒരു
ഈ പറയുന്ന മാർക്കോയ്ക്ക് ശേഷം, മാളികപ്പുറം മാർക്കോയ്ക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഉണ്ണിമുകുന്ദൻ അഭിനയിച്ച സിനിമകളിൽ പലതും, അല്ലെങ്കിൽ അഭിനയിച്ച സിനിമ തന്നെയും ഫ്ലോപ്പ് ആവുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ഫ്രസ്ട്രേഷൻ ആണ് ഉണ്ണിമുകുന്ദൻ ഈ കൂടെയുള്ള ആളുകളോട് കാണിക്കുന്നതെന്ന് പറയുന്നുണ്ട്.
ഈ ഫ്ലോപ്പിനെക്കാട്ടിലും കൂടുതലായിട്ടും ഹിറ്റ് ആവുന്ന സിനിമകളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം ഉണ്ണിമുകുന്ദന്റെ മിക്ക സിനിമകൾക്കും ഒരു ഹേറ്റേഴ്സ് ഉണ്ടാവുന്നുണ്ട്. അത് എവിടെ നിന്നാണ് നമ്മളൊന്ന് ചിന്തിക്കണം.
അതെ
ഇപ്പൊ മാളികപ്പുറം ആണെങ്കിലും അതിനകത്ത് പറയുന്ന ഒരു പൊളിറ്റിക്സിനോടായിരിക്കും ആ ഒരു പ്രശ്നമുള്ളത്. പിന്നീട് മാർക്കോ ആണെങ്കിലും വയലൻസിനെ ഇത്രത്തോളം പ്രശ്നത്തിൽ കാണുന്ന അല്ലെങ്കിൽ ഇത്രത്തോളം വികാരാതീതമായി ആ വയലൻസിനെ മോശമായിട്ട് കാണുന്ന പ്രേക്ഷകർ ഇതിലും അപ്പുറം വയലൻസ് ഇവിടെ നിന്ന് ആഘോഷിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഉണ്ണിമുകുന്ദൻ തന്നെ മലയാളത്തിൽ ആ ഒരു വയലൻസ് ചെയ്യുമ്പോൾ മാത്രമേ പ്രശ്നം ഉണ്ടാകുന്നു? വയലൻസിനെ നമുക്ക് ആർക്കും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആ ഒരു വയലൻസ് ഒക്കെ സിനിമ എപ്പോഴും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഫാക്ടർ തന്നെയാണ്. സിനിമ ജീവിതത്തിലേക്ക് വരികയും അല്ലെങ്കിൽ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ അത് അനുകരിക്കുകയും ചെയ്യും. പക്ഷേ അത്തരത്തിലുള്ള വയലൻസുകൾ അന്യഭാഷയിൽ നിന്നാണെങ്കിലും ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഭയങ്കര സപ്പോർട്ടാണ്. ഇവിടെ അതൊക്കെ ആഘോഷിക്കപ്പെടുന്നത് തന്നെയാണ്. പല രീതിയിലുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സെൻസിറ്റീവ് ആയുള്ള പൊളിറ്റിക്സ് ഇതൊക്കെ ഇവിടെ ആഘോഷിക്കപ്പെടും, ഇതൊക്കെ സ്വീകരിക്കപ്പെടുകയും ചെയ്യും. പക്ഷെ ഉണ്ണിമുകുന്ദൻ എന്നൊരു ഫാക്ടർ അല്ലെങ്കിൽ ആ ഒരു ആക്ടർ ആയതുകൊണ്ട് പലരും ഈ ഒരു സിനിമയ്ക്ക് ഒരു പ്രത്യേക ഹേറ്റേഴ്സ് വരുന്നുണ്ട്.
അതെ, നമുക്കറിയാം ഈ പറയുന്ന സിനിമാ മേഖല, പ്രത്യേകിച്ചും മലയാള സിനിമാ മേഖല, മലയാളം എന്നല്ല ഏതൊരു സിനിമ എടുത്താലും അതിൽ ഒരു കൂട്ടം താരങ്ങൾ അവരുടെ സ്ഥാനം ഉറപ്പിച്ചു നിൽക്കുന്നവരാണ്. ആ ഒരു സ്ഥാനത്തേക്ക് മറ്റൊരാൾ കടന്നു വരുന്നത് തീരെ താല്പര്യമില്ലാത്ത, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും വന്നാൽ തന്നെ അടിച്ചമർത്താൻ, ഇപ്പം ഒരാളോ രണ്ടാളോ എന്നല്ല, ഒരു കൂട്ടം ആളുകൾ ആ ഒരു സ്ഥാനത്തേക്ക് മറ്റൊരാൾ വരാൻ ഒട്ടും അംഗീകരിക്കാത്ത ഒരു തന്റെ സ്ഥാനം പോകുമെന്ന് ഭയപ്പെട്ട് അവരെ വളരാൻ അനുവദിക്കാത്തൊരു കൂട്ടം താരങ്ങൾ എല്ലാ സിനിമാ മേഖലയിലും ഉണ്ടെന്നുള്ളതാണ്.
അതെ, അതെ, ഈ കണക്കിന് സംസാരിക്കുമ്പോൾ പലപ്പോഴും പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്. ഈ നസ്ലിനെ ആണെങ്കിലും ഈ ഒരു രീതിയിൽ ഈ ചെറിയ ഇത്തരം സിനിമകളിലൂടെ പുതുമുഖങ്ങളായിട്ട് വന്ന് സിനിമാ മേഖലയിൽ നല്ല കഥാപാത്രങ്ങൾ ചെയ്തു പോകുന്നത്.
അതെ
ഇപ്പോ പലരും അതാണ് കണക്ട് ചെയ്ത് പറയുന്നത്, ഇവരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന രീതിയിൽ. ഈ തന്റേതായിട്ടൊരു ഇടം തെരഞ്ഞെടുത്ത് ഉണ്ണിമുകുന്ദന്റെ ഒക്കെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ അറിയാം, ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ തന്നെയാണ് ഈ പോകുന്നോണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് ഇയാളുടെ റേഞ്ചിലായിരിക്കാം ഇവര് നല്ല സിനിമകൾ പോകുന്നത്. അപ്പൊ ഈ ഒരു പ്രേക്ഷക പ്രീതിയാ മറ്റൊരു നടന് പോകുന്നത് ഒരാൾക്ക് സഹിക്കില്ല. ഇതിനെപ്പറ്റി ആദ്യമായിട്ട് പറഞ്ഞത് സത്യത്തിൽ തിലകനായിരുന്നു. തിലകൻ അന്ന് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ഇദ്ദേഹത്തിനെ മലയാള സിനിമയിൽ നിന്നും വിലക്കാൻ വലിയ വമ്പന്മാർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കൂട്ടം ആൾക്കാർ അതിന് ശ്രമിക്കുകയും അതേപോലെ നല്ല വമ്പന്മാരുണ്ട് താരപദവിയിൽ, ഈ താരരാജാക്കന്മാരായിട്ട് നമുക്ക് ഇന്നിരിക്കണം, ഇല്ലെങ്കിൽ ഈ ഒരു പദവികളൊന്നും നഷ്ടപ്പെടരുത് എന്ന രീതിയിലേക്ക് ഇതാദ്യം പറഞ്ഞിട്ടുള്ളത് തിലകനായിരുന്നു. പക്ഷെ അന്ന് ഭയങ്കര രീതിയിലൊരു ഈ താരങ്ങളോടൊക്കെ ഭയങ്കര ആരാധന. സത്യത്തിൽ നമുക്ക് ഈ ഇവരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ
പക്ഷെ ബാക്കിയുള്ളവരെ അടിച്ചമർത്തി ഇത് എന്റെ ഇൻഡസ്ട്രി ആണ് എന്ന് പറഞ്ഞ് വെക്കാന്ന് ഒരു രീതി എന്ന് പറഞ്ഞാൽ ശരിയല്ല. മറ്റൊരാളുടെ കരിയർ തകർക്കുക, അല്ലെങ്കിൽ അവരുടെ സിനിമകൾക്ക് ആ സിനിമയുടെ പൊളിറ്റിക്സിനെ നമുക്ക് എതിർക്കാൻ പറ്റും. അത് വയലൻസ് ആണെങ്കിൽ നമുക്ക് വേണ്ട വേണ്ട, ഇത് വയലൻസ് ആയതിന്റെ പ്രശ്നമാണ്. പക്ഷെ ആ ഒരു നടനെ മാത്രം ഫോക്കസ്ഡ് ചെയ്തിട്ട് അങ്ങനെ പറയാന്ന് പറയുന്നത് അത് ഉറപ്പായിട്ടും വലിയ രീതിയിൽ അജണ്ട. ഇപ്പൊ ഈ വിപിനാണെങ്കിൽ ഇത്രയും സെൻസിറ്റീവ് ആയിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വിപിനെ
അതെ, അതിന്റെ പുറകിൽ എന്തായാലും ഒരു കഥ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാവുന്ന കാര്യമാണ്.
അതെ അദ്ദേഹവും പറയുന്നുണ്ട് എന്തോ വമ്പൻ ശക്തികളുണ്ട്, പക്ഷെ പേരുകൾ ഇതുവരെ ഉണ്ണിമുകുന്ദൻ എടുത്ത് പറയാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഒരു പേരുകളും പ്രത്യേകപരമായിട്ട് ഇങ്ങനെ പറയാൻ പറ്റില്ല.
എടുത്ത് പറയുന്നില്ല. അതെ, നമുക്കറിയാം
അദ്ദേഹമാണത് പറയേണ്ടത്. അല്ലെങ്കിൽ വിപിനാണെങ്കിലും ഇതുവരെ ഒന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഈ പറഞ്ഞ ഉണ്ണിമുകുന്ദന്റെ ഈ ഒരു പ്രശ്നം വരുമ്പം ടൊവിനോ തോമസിനെ വെച്ച് പറയുന്ന സമയത്ത് നമുക്കറിയാം ഉണ്ണിമുകുന്ദൻ ടൊവിനോ തോമസ് തമ്മിൽ വളരെയധികം നല്ലൊരു സൗഹൃദ ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളാണ്, അല്ലെങ്കിൽ രണ്ട് താരങ്ങളാണെന്ന് പറയും. അതിനുവേണ്ടി അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ടിരുന്ന സ്റ്റോറി നമുക്ക് നോക്കിയാൽ മനസ്സിലായി ഇവർ തമ്മിൽ അത്രത്തോളം ക്ലോസ് ആയിട്ടുള്ളവരാണ്.
അതെ,
മാത്രമല്ല ഈ ഒരു നിമിഷം ഈ ഇത്രയും പ്രശ്നങ്ങൾ ഇത്രയും വിവാദങ്ങൾ ഉണ്ടായിട്ടും ടൊവിനോ തോമസ് ഉണ്ണിമുകുന്ദനെ എതിർത്തോ അല്ലെങ്കിൽ തള്ളിയോ കൊള്ളിയോ പറയാത്തൊരു ഒരവസ്ഥയാണ് ഇപ്പൊ ഉണ്ടാവുന്നത്.
അതിലൊന്നാമത്തെ കാര്യം ഉണ്ണിമുകുന്ദൻ തന്നെ പ്രവർത്തിക്കട്ടെ അല്ലെങ്കിൽ പ്രതികരിക്കട്ടെ എന്ന് വെച്ചിട്ടായിരിക്കും. അത് അദ്ദേഹത്തിന് നേരെ വന്നൊരു ആയുധമാണ്.
അതെ
അപ്പൊ അദ്ദേഹം അത് ഒരു മാധ്യമങ്ങളിലേക്ക് വന്ന് ഡയറക്റ്റ് പ്രതികരിക്കട്ടെ എന്ന് വെച്ചിട്ടായിരിക്കും ബാക്കിയുള്ളവരാരും സൈലന്റ് ആയിട്ടിരിക്കുന്നത്. കാരണം വേറെ ആരും വന്ന് ഇപ്പൊ ടൊവിനോ സംബന്ധിച്ച് ടൊവിനോ വേണമെങ്കിൽ പ്രതികരിക്കാന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ടൊവിനോ കൂടെ ഇതിനകത്ത് ഇൻവോൾവ് ആക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ആ ഒരു രീതിയിൽ ഇപ്പൊ ഉണ്ണിമുകുന്ദൻ തന്നെ അത് പ്രസ് മീറ്റിലേക്ക് പറയുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ തന്റെ സ്റ്റോറിയിലൂടെ തെളിയിക്കുന്നുണ്ട് ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവും ഇല്ല എന്നുള്ളത്.
അതെ, അവര് തമ്മിൽ വളരെയധികം നല്ലൊരു സൗഹൃദമാണുള്ളത്. ഇനിയിപ്പോ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം, ഉണ്ണിമുകുന്ദൻ എന്തായാലും ഈ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ലേഡിയുടെ പരാതി വന്നിരുന്നു, ഈ വിപിനെതിരെയുള്ള പരാതിയായിരുന്നു. എന്തായാലും ആ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് നമുക്ക് ഉറപ്പാണ്.
അതെ.